जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या।
ഹലോ ഗായ്സ്, ഞാനങ്ങനെ ആദ്യമായിട്ട് MalikDheenarൽ പോകാൻ വേണ്ടി പോകുന്നുട്ടോ കാസർഗോഡുള്ള. അങ്ങനെ പോകുന്ന വഴിയുടെ സൈഡിൽ റംബൂട്ടാൻ കണ്ടിട്ട് അത് വാങ്ങുന്നുണ്ട്.
നമ്മുടെ ഒരു വഴിയിൽ ഷെൻസുട്ടി റംബൂട്ടാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഷെൻസുവിന് ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാക്കും മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, അത് ഷെൻസുവിന് എസ്പെഷ്യൽ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഷെൻസുക്കുട്ടി ഉമ്മ ഉപ്പ ഉമ്രക്ക് വരുമ്പോൾ പിന്നെ കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഷെൻസു ഇട്ടിട്ടുള്ളത് ഉമ്മ ഉപ്പ ഉമ്രക്ക് പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്ന പർദ്ദയാണ്.
മക്കനുണ്ട് അവിടെ പോയിട്ട് ഇട്ട് കൊടുക്കാൻ ചൂടെടുക്കണ്ടായി അവിടെ എത്തിക്കഴിഞ്ഞില്ല.
ഇപ്പോൾ കാണിച്ചത് മക്കനാട്ടാ. മക്കനെ അവിടെ പോയിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്, ചൂടെടുക്കണ്ട വിചാരിച്ചു.
ഒരു ഫോണ് ഗൈസ്, എന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ മേൽപ്പറമ്പ് എത്തിയപ്പോൾ ഒരാൾ സ്പീഡിൽ പോകുന്നുണ്ടായിരുന്നു സ്കൂട്ടി. അപ്പോൾ അവരെ ഫോൺ അങ്ങനെ വീണു. അപ്പോൾ അങ്ങനെ ഇക്ക എടുത്തിട്ട് ഇവിടെ അപ്പോൾ കറക്റ്റ് അതിൽ കോള് വന്നുകൊണ്ട് അവിടെ ഏൽപ്പിക്കണമെന്ന് ചോദിച്ച് അങ്ങനെ ഈ ഒരു ഷോപ്പിൽ ഏൽപ്പിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഏൽപ്പിക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഏൽപ്പിക്കാൻ പോയിട്ടുണ്ട്.
വണ്ടി നിർത്തിയെന്നല്ലാണ്ട് എന്തിനാന്ന് എനക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്ക അവരെ ഫോൺ വീഴുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ നല്ല സ്പീഡിലാണ് പോകുന്നുണ്ടായത്. അപ്പോൾ അവരങ്ങ് എത്തി. അപ്പോൾ കറക്റ്റ് ടൈം കോള് വന്നുകൊണ്ട് ഇവിടെ ഏൽപ്പിക്കാമെന്ന് ചോദിച്ചു ഇവിടെ കൊടുക്കാൻ പോയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളിതാ MalikDheenar ജുമാ മസ്ജിദിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ കാലത്ത് വെച്ചാൽ ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് പോകണം എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മളിത് അൽഹംദുലില്ലാ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇക്ക ഫസ്റ്റ് പറഞ്ഞു നമുക്ക് ട്രെയിനിൽ പോവാം, മഴയും കാര്യങ്ങളും, കാരണം നമ്മളെ നാട്ടിൽ മഴയൊന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ കാസർഗോഡ് ഭാഗത്ത് അങ്ങോട്ട് എവിടെയെങ്കിലും മഴ ഉണ്ടെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഇക്ക കുറേ ട്രെയിനിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ട്രെയിനിൽ പോകണ്ട, സ്കൂട്ടിയിൽ പോയാൽ മതി. കാരണം എനിക്ക് ഈ ലോങ് പോകുമ്പോൾ എനിക്ക് സ്കൂട്ടിയിൽ കുറേ ടൈം ഇക്കാരെ കൂടി ഇരുന്ന് പോകാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാ ഭാര്യമാർക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ എൻട്രിയിൽ കയറുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ പ്രാവുകൾ നല്ല രസമുണ്ടായി കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ ഇങ്ങനെ പറന്ന് പോകുന്നൊരു വ്യൂ ആണ് ഫസ്റ്റ് തന്നെ കിട്ടിയത്, കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ ഇവിടെ ഉള്ളിൽ കയറി കേട്ടോ. ബാക്കി വീഡിയോസ് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പം ആരൊക്കെ എത്ര പേര് ഇവിടെ പോയിട്ടുണ്ടെന്ന് ജസ്റ്റ് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഈ പറയുന്ന എത്ര പേരെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ നടക്കുന്നൊരു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഷെൻസുക്കുട്ടിൻ്റെ പർദ്ദയും മക്കനയും കാര്യങ്ങളൊക്കെ. ഓക്കെ
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഷെൻസും ആദ്യമായിട്ടാണ് MalikDheenar വരുന്നത് കേട്ടോ. മുമ്പ് ഞാൻ എപ്പോഴോ ഈ ഒരു വഴി വന്നപ്പോൾ ഇങ്ങനെ ദൂരത്ത് കണ്ടിട്ടുണ്ടായിന്. പിന്നെ എന്റെ പുറക്കുന്ന ബാക്കിലെല്ലാം വന്നില്ല. ആ ടൈമിൽ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിട്ട, ചില സാഹചര്യത്താൽ വരാൻ പറ്റിയിട്ടുണ്ടായിട്ട്. അൽഹംദുലില്ലാ ഇപ്പം എത്താൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇക്ക അങ്ങനെ ആണുങ്ങളാ ഭാഗത്തേക്കും പോയി. അങ്ങനെ ഞാനും ഷെൻസും കൂടി ഇതാ ലേഡീസിന് മാത്രമുള്ള ഈ ഒരു സൈഡിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ കയറിയിട്ട് കുറച്ച് ദുആവും കാര്യങ്ങളൊക്കെ ചെയ്യണം, യാസീൻ ഓതണം. അപ്പോൾ ഇവിടെ ഈ ഉള്ളിൽ കയറുന്ന ആ സ്ഥലത്ത് തന്നെ ഒരു രണ്ട് കബറുകൾ ഉണ്ടായിട്ടുണ്ടായിന്.
ചൂരിക്കോണം.
അപ്പം ഓക്കെ, പിന്നെ അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ആൾക്കാരിങ്ങനെ പോകുന്ന കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടൊക്കെ ഇറങ്ങി, ഞാനും ഷെൻസും കൂടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു കുളമുണ്ട്. അപ്പം മുകളിൽ നിന്ന് കുറേ പേര് ഇങ്ങനെ താഴോട്ട് നോക്കുന്നുണ്ട് കുളം കണ്ടിട്ട്. അപ്പോൾ ഇവർ ഈ രണ്ട് ആൾക്കാരിങ്ങനെ ഇറങ്ങുന്ന കണ്ടിട്ട് അപ്പോൾ ഞാനും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ പോകുന്ന വഴികൾ കാണാൻ നല്ല രസമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനും എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ,
ഒന്നും വരൂല, അവിടെ നിന്നിട്ട് നോക്കാൻ. ഇത് ഇവിടെ താഴെയുള്ള കുളമാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇതുവഴി വന്നപ്പോൾ വേറെ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങുന്ന കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇറങ്ങി വന്ന് നോക്കിയാണ്.
അപ്പം അങ്ങനെ ഇതാ ഇക്കാൻ കൂടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇക്കാനെ കോളാക്കി. അപ്പം ഞാനിതാ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്കാൻ കൂടി വന്നിട്ടാ. അപ്പോൾ താഴെ ആ ഒരു ഭാഗത്ത് നല്ല കാറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ ഉമ്മ ഉപ്പാവും ഉമ്രക്കൊക്കെ പോയിട്ട് അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഞാൻ മെല്ലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ആ ഒരു വീഡിയോ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ അന്ന് എൻ്റെ ഉപ്പുപ്പാൻ്റെ പെങ്ങളെ ഭർത്താവ് മരിച്ചിട്ടുണ്ടായിന്, അതായത് ഇളയപ്പ.
മുടി വരുന്നില്ല, പ്രശ്നമല്ലേ.
അതുകൊണ്ടാണ് അന്ന് ആ ടൈമിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ നിന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ എൻ്റെ ഉമ്മാൻ്റെ മൂത്താപ്പം കൂടി മരണപ്പെട്ടിട്ടുണ്ട്.
ഇറങ്ങുമ്പോൾ നല്ല ഈസിയായിരുന്നു, കയറുമ്പോൾ അയ്യോ ഭയങ്കര ഹൈറ്റ് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മ ഉപ്പ വരുന്നതിൻ്റെ ഒരു വീഡിയോ ഇപ്പം ഇത്ര ലേറ്റ് ആയത് കേട്ടോ ഇവിടെ.
പിന്നെ MalikDheenar കുറേ ആയി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം അങ്ങനെ ഇന്നലെ സൺഡേ അല്ലേ, അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ ഞാനും ഇക്കാവും കൂടി നമ്മൾ മൂന്ന് പേരും കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പൊക്കെ കയറിയതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെ കുത്തനെയായിരുന്നു ആ സ്റ്റെപ്പ് ഉണ്ടായത്. അപ്പോൾ ഷെക്ക ഇക്കാൻ്റെ ഏതോ ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട് ഷെൻസാനും കൂട്ടിയിട്ട് എന്തോ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഒരു കുഞ്ഞു ഷോപ്പ് കണ്ടു. അപ്പോൾ ആ കാണുന്ന വൈറ്റ് മിഠായി ഉണ്ടോ, ബോൾസ് ബോൾസ് പോലത്തെ, അത് കുറേ ആയി കഴിക്കാത്തട്ടോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ച് അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓസി ടോക്കീസ് നമ്മുടെ ദിയകൃഷ്ണൻ്റെ വീഡിയോയിൽ അവർ അമ്പലത്തിലെവിടെയോ പോയ ടൈമിൽ അവരുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ കണ്ടത് വാങ്ങാൻ പറ്റി. അങ്ങനെ നമ്മളായിരുന്നു ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫുഡല്ല, അവസാനം നമുക്കൊരു ബേക്കാച്ചിൻ്റെ കാസർഗോഡ് ബേക്കാച്ചി അറിയായിരിക്കും ഒരു കഫേ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു സീ പാർക്ക് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, അത് തന്നെയാണ് ഇത്, എനിക്കൊന്നും അറിയില്ല. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഫുള്ളിങ്ങനെ ഉപ്പിൽ സുർക്കയിലിട്ട് വെച്ച കാര്യങ്ങളായിരുന്നു. പപ്പായ, ക്യാരറ്റ്, കക്കിരി, ചെറുനാരങ്ങ, പല തരത്തിലുള്ള സാധനങ്ങൾ, ബത്തക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ആ സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിട്ടാ. അത് നമ്മൾ കഴിച്ച്.
നമ്മൾ തന്നെ സെൽഫ് സർവീസ് നല്ലോണം മുക്കിക്കാം.
അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഈ ഒരു സംഭവം ഞാനിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ ഉപ്പിലിട്ടത് കഴിക്കുന്നത് കുറേ നാൾക്ക് ശേഷമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് കാസർഗോഡ് ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ ബേക്കാച്ചീൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഈ സീ പാർക്കിലൊന്ന് കയറാം.
വായിലും ആ
പിന്നെ ഇവിടെ ടീ സ്റ്റോളും ഉണ്ട്.
ഒന്ന് കുറച്ച് നോക്കിയാ മതിയോ?
പക്ഷെ എനിക്ക് ടീൻ്റെ സ്നാക്സ് ഒന്നും അത്ര വലിയ ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അത് കൊള്ളായിരുന്നു.
ഇതൊക്കെ മാറി.
പക്ഷെ ബാക്കിയൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ചാർജ് ഉണ്ടായിട്ടാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ്. Tata, bye.